ഷാരൂണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ കഷായത്തിൽ കളനാശിനി കൊടുത്ത് കൊലപ്പെടുത്തി എന്ന കേസിലെ പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയ നിർണായകമായ മണിക്കൂറുകളാണ്. പ്രതികളെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങൾ കൂടി നേരത്തെ പ്രേക്ഷകർ കണ്ടു. ഷാരോണിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതികരണങ്ങൾ കണ്ടു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും പ്രോസിക്യൂഷനെയും വളരെ കോൺഫിഡൻസ് ഉള്ള പ്രതികരണം പ്രേക്ഷകർ കണ്ടു. അതിന് കാരണം അത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കേസാണ്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പൊതുവെയുള്ള പ്രതിസന്ധി, അതും പോരാഞ്ഞ് ഈ പറയുന്ന ശരീരത്തിൽ വിഷാംശം കണ്ടെത്താൻ കഴിയാത്ത പ്രശ്നം, അത് അത്രത്തോളം കൊറോസീവായ സബ്സ്റ്റൻസ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാത്ത പ്രശ്നം, അങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കേസിൽ, ദൃക്സാക്ഷികളില്ലാത്തൊരു കേസിൽ ഈ ഫോറൻസിക് തെളിവുകൾ കൊണ്ടും മൊബൈൽ ഫോൺ സെർച്ചിൻ്റെ അടക്കം വിവരങ്ങൾ കൊണ്ടും സാങ്കേതിക തെളിവുകൾ കൊണ്ടും വളരെ ഫലപ്രദമായി വളരെ എഫിഷ്യൻ്റായി കോടതിയിൽ പ്രോസിക്യൂഷൻ തെളിയിച്ചൊരു കേസ് എന്ന നിലയ്ക്ക് ഇത് ചരിത്രത്തിൽ ഉറപ്പായും ഇടം പിടിക്കുന്ന കേസ് തന്നെയാണ്. പാറശാല ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരനും കുറ്റക്കാരാണ് എന്നതാണ് കണ്ടെത്തൽ. രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടു. നാളെയാണ് ശിക്ഷാവിധി ഉണ്ടാവുക. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, ഇത് അപൂർവങ്ങളിൽ അപൂർവം എന്ന് ഇനി കോടതി കണ്ടെത്തുമോ എന്നുള്ളതാണ് ഇനിയുള്ള ആകാംക്ഷ. പ്രോസിക്യൂഷൻ പരമാവധി ശിക്ഷയ്ക്ക് വേണ്ടി തന്നെയല്ലേ വാദിക്കുക? ഷഫീദ്,
ഹഷ്മി, ഉറപ്പായിട്ടും. അതായത് ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് കേസാണെന്ന് വാദിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് അത് നാളെയാകട്ടെ എന്നുള്ളതാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. അതിനങ്ങനൊരു സ്വഭാവമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പോലീസിനെ സംബന്ധിച്ച് പോലീസ് വലിയ പ്രാധാന്യത്തിൽ വലിയ ജാഗ്രതയോടെ അന്വേഷിച്ചൊരു കേസാണ്. ഹഷ്മി, നമുക്ക് ആവർത്തിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഈ കേസിൽ ഒരു ഡയറക്റ്റ് വിറ്റ്നസ് ഇല്ല എന്നുള്ളതാണ്. ദൃക്സാക്ഷിയില്ല. അതായത് ആ ദിവസം ഒക്ടോബർ പതിനാലിന് രാവിലെ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ ഗ്രീഷ്മയുടെ വീട്ടിലെത്തിയ ഷാരോണിന് കഷായം ഗ്രീഷ്മ നൽകുന്നു എന്ന് കണ്ട ഡയറക്റ്റ് സാക്ഷിമൊഴികൾ, ദൃക്സാക്ഷിമൊഴികൾ ഇല്ല. പിന്നെ കാണുന്നൊരു കാഴ്ച പുറത്തു നിന്ന കൂട്ടുകാരനാണ്, ബന്ധുകൂടിയായ കൂട്ടുകാരനാണ്. അതായത് ഛർദ്ദിച്ചുകൊണ്ട് ഷാരോൺ ഗ്രീഷ്മയുടെ വീടിന് പുറത്തേക്ക് വരുന്നൊരു കാര്യം, ആ ഒരൊറ്റ കാര്യം ക്രോസ് ചെയ്തുകൊണ്ടായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ ആ പ്രതിഭാഗം വാദങ്ങളെ മുഴുവൻ പ്രോസിക്യൂഷൻ ക്രോസ് ചെയ്തത് മറ്റ് ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഗ്രീഷ്മ ഷാരോണിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിരുന്നു എന്ന് തെളിയിക്കുന്ന സാക്ഷിമൊഴികൾ, ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ അവരുടെ സ്വകാര്യ സംഭാഷണത്തിലടക്കം നടത്തിയ ചില വിയോജിപ്പുകളുടെ അടക്കം ശബ്ദരേഖകൾ, മെസ്സേജുകൾ, ഇതൊക്കെ പോലീസ് കണ്ടെടുത്തു, റിക്കളക്ട് ചെയ്തെടുത്തു. ഗ്രീഷ്മ അതൊക്കെ നശിപ്പിച്ചിരുന്നു, പക്ഷേ പോലീസ് ഫോറൻസിക്കിനെ കൊണ്ട് അതൊക്കെ വീണ്ടെടുത്തു. ഇന്ന് രണ്ടാമത്തെ കാര്യം, ആസൂത്രണം ചെയ്തിരുന്നു ഗ്രീഷ്മ എന്ന് തെളിയിക്കുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സംഭവത്തിന് ഒക്ടോബർ പതിനാലിന് മുൻപൊരിക്കൽ ഒരു ട്രയൽ റൺ ഗ്രീഷ്മ നടത്തി. അത് ജ്യൂസ് ചലഞ്ച് ആയിരുന്നു, പക്ഷേ അത് പരാജയപ്പെട്ടു. അതിനുശേഷം കയ്പില്ലാത്ത, അതായത് നേരത്തെ ഫ്രൂട്ടിയിൽ കൊടുത്തപ്പോൾ ഫ്രൂട്ടി ഒരു മധുരമുള്ള കണ്ടന്റാണ്, അപ്പോൾ അതിനകത്ത് വിഷമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെയോ കലർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും ക്കുന്നയാൾക്ക് തിരിച്ചറിയും.
പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ
അപ്പോൾ കയ്പ് കയ്പുള്ളൊരു വസ്തുവിനകത്ത് തന്നെ കലർത്തി കൊടുക്കുക എന്നുള്ള ഗ്രീഷ്മയുടെ ആ ഗ്രീഷ്മയുടെ ഐഡിയ അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ ചിന്ത അതായിരുന്നു കഷായത്തിൽ വിഷം ചേർത്തുന്ന പാരക്വിറ്റ് എന്ന് പറയപ്പെടുന്ന വിഷം ചേർത്ത് നൽകാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്.
മുന്നോട്ട് ഷെഫീദ, ഒന്നാം പ്രതി ഗ്രീഷ്മയെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
ഇതിനുവേണ്ടി ഇവർ തുടർ
അതിനുള്ളിൽ എന്തോ ശ്വാസതടസ്സം പോലെ എന്തോ എന്തോ കാണിക്കുന്നുണ്ട് ഗ്രീഷ്മ, എന്താണെന്ന് അറിയില്ല. എന്തായാലും നല്ല ഒന്നാം തരം കുറ്റവാളികളെ വെല്ലുന്ന രീതിയിൽ ഇതെന്തോ പഠിക്കാൻ സമർത്ഥയാണ് എന്നൊക്കെ ഏതോ ഏതോ ഉദ്യോഗസ്ഥരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ എം എ പഠിക്കുന്ന, എം എ ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ഏത് കുറ്റവാളികളെ വെല്ലുന്ന രീതിയിലുള്ള കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ദീർഘസമയങ്ങളെടുത്ത് അതിനുവേണ്ടിയുള്ള കൃത്യമായ സെർച്ചൊക്കെ ഗവേഷണം റിസർച്ചൊക്കെ നടത്തി ഗൂഗിളിൽ ഈ പാരക്യൂറ്റ് എന്ന് പറയുന്ന വിഷാംശം ആ ശരീരത്തിൽ പോയാൽ എത്ര കണ്ട് എത്ര സമയത്തിനകം മനുഷ്യൻ മരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ കളനാശിനോട് ഇതിനകത്തെയുള്ള പ്രയോജനം, മനുഷ്യ ശരീരത്തിനക അകത്തെ എഫക്റ്റ് എങ്ങനെയാണ് എന്നൊക്കെ ദീർഘനാൾ പഠിച്ച് അത് പ്രാക്ടിക്കലാക്കുകയായിരുന്നു ഷാരോൺ എന്ന് പറയുന്ന ഒരു പാവം യുവാവിൻ്റെ ദേഹത്ത്. അത് ഷാരോണിനെ ഈ ലോകത്ത് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ക്രൂരകൃത്യവുമായി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ദീർഘനാളായി ദീർഘനാളായി ഇഷ്ടത്തിലായിരുന്നു ഷാരോണും ഗ്രീഷ്മയും. അതിനിടയിൽ മറ്റൊരു വിവാഹം വരുന്നു, ആ വിവാഹം നിശ്ചയിക്കുന്നു. അതിനു മുമ്പ് ഏതെങ്കിലും ഏത് വിധേനയും ഷാരോണിനെ ഒഴിവാക്കുക എന്നുള്ള ഗ്രീഷ്മയുടെ അങ്ങേയറ്റം കുറ്റകൃത്യം നിറഞ്ഞ മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ കൊന്നുകളഞ്ഞതാണ്. ആ പ്രതിയെ ഇപ്പോൾ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട കാഴ്ചകൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നേരത്തെ ഈ ഗ്രീഷ്മയെ കൊണ്ട് തെളിവെടുപ്പിന് പോകുമ്പോൾ വളരെ ഉല്ലാസവതിയായി കാണപ്പെട്ട ഒരു ഗ്രീഷ്മയെ നമ്മൾ കണ്ടു. അത് പോലീസിന്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു എന്ന് നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. കാര്യം അങ്ങനെ ലാഘവത്തോടു കൂടി എടുക്കുമ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരാൻ സഹായിക്കും എന്നൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായി കൂടിയായിരുന്നു അത്തരത്തിൽ ആ പ്രതിയോട് നല്ല രീതിയിൽ പെരുമാറിയെന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. തെളിവുകൾ കിട്ടുക എന്നുള്ളതാണ് പോലീസിന് പ്രധാനം, പ്രത്യേകിച്ച് ദൃക്സാക്ഷികളില്ലാത്തൊരു കേസിൽ. ദാ ഗ്രീഷ്മയെ പോലീസ് വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, എന്തോ ഒരു ശ്വാസതടസ്സം പോലെയൊക്കെ കാണിക്കുന്നുണ്ട് വാഹനത്തിനുള്ളിലേക്ക് എത്തുമ്പോൾ ഗ്രീഷ്മ, അതെന്താണെന്ന് അറിയില്ല. എന്തായാലും പരമാവധി ശിക്ഷയ്ക്ക് വേണ്ടി പ്രോസിക്യൂഷൻ വാദിക്കുമോ എന്നുള്ളതാണ് ഇനി നാളത്തെ ആകാംക്ഷ, അല്ലേ ഷഫീദ്?
ഹാഷ്മി, ഉറപ്പായിട്ടും. കാരണം ഈ കേസിൽ പരമാവധി ശിക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് പ്രോസിക്യൂഷന്റെ ഒരു ആവശ്യം കൂടിയാണ്. കാരണം അത്രത്തോളം വൈറ്റലായിട്ടുള്ള എവിഡൻസ് കളക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കേസിൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ കേസ് ഒരുപക്ഷെ വരുംകാല നിയമവിദ്യാർത്ഥികൾക്കടക്കം വലിയ പാഠവുമായിരിക്കും. കാരണം ആ രീതിയിലുള്ള എവിഡൻസ് കളക്ഷൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ അവിടെ കണ്ട അഡീഷണൽ എസ് പി ആണെങ്കിലും ഡി വൈ എസ് പിമാരാണെങ്കിലും ഇവരുടെയൊക്കെ ബൈറ്റ് എടുക്കാനുള്ള കാരണം ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യം മുതൽ ഒരു അസ്വാഭാവിക മരണത്തിനെടുത്ത കേസായിരുന്നു പാറശാല പോലീസ്. പിന്നീടത് തിരുവനന്തപുരം റൂറൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് റൂറൽ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിച്ച് ഇതുവരെ എത്തിക്കും വരെ ഈ കേസിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള പല കാര്യങ്ങൾ അവർ കണ്ടു. പ്രത്യേകിച്ച് ഗ്രീഷ്മ ഈ കുറ്റം സമ്മതിക്കുന്നത് വരെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത് വരെ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അറസ്റ്റിന് തൊട്ട് മുൻപുള്ള ദിവസം മുപ്പതിന് അറസ്റ്റ് ചെയ്ത് മുപ്പത്തൊന്നാം തീയതി നെടുമങ്ങാട് ഓഫീസ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗ്രീഷ്മ ആത്മഹത്യാശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ അതിനുശേഷവും ഗ്രീഷ്മ മൊഴികളിലടക്കം പറഞ്ഞ കാര്യം പോലീസിനെ പലപ്പോഴും ഞെട്ടിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതടക്കം വലിയ തരത്തിൽ പോലീസിന് തലവേദന ഉണ്ടാക്കിയ ഒരു കേസാണ്. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് എത്രയോ വർഷങ്ങൾ നീണ്ട അവരുടെ പഠനം, മാത്രവുമല്ല വിചാരണ ഘട്ടത്തിൽ ആ ഓരോ ഭാഗങ്ങളും കണ്ടിച്ച് കണ്ടിച്ച് അവർ നടത്തിയ അവരുടെ മുന്നോട്ട് പോക്ക്, അതൊക്കെയാണ് ഇപ്പോൾ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്നുള്ള റിസൾട്ടിലേക്ക് അങ്ങനെ നെയ്യാറ്റിൻകര സെഷൻ അഡീഷണൽ സെഷൻസ് കോടതി അങ്ങനെ വിധിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ശിക്ഷാവിധിയുടെ കാര്യമാണ്. ശിക്ഷാവിധിയുടെ കാര്യത്തിൽ പരമാവധി ശിക്ഷ അത് എന്താണ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് പോലും ആവശ്യപ്പെടാനുള്ളൊരു നീക്കത്തിലേക്ക് ഒരു പക്ഷേ പ്രോസിക്യൂഷൻ കടന്നേക്കും. അത് അദ്ദേഹം ഇന്ന് തുറന്നു പറഞ്ഞില്ല. പക്ഷേ ഇത്രത്തോളം വൈറ്റലാണ് ഈ കേസ് എന്നുള്ളത് കൊണ്ട് പരമാവധി ശിക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് ഈ രണ്ടാം പ്രതി അമ്മയെ വെറുതെ വിട്ടൊരു സാഹചര്യം, അത് നേരത്തെ ഇവർ എക്സ്പെക്ട് ചെയ്തതാണോ എന്ന് ചോദിച്ച് ചോദിച്ചാൽ അവരുടെ എവിഡൻസ് കളക്ഷനിൽ രണ്ടാം പ്രതി ആകേണ്ടത് അമ്മാവൻ നിർമ്മല നിർമ്മലകുമാരനായിരുന്നു. പക്ഷേ അതിനു മുൻപേ ഷാരോൺ തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു രണ്ടാം പ്രതിയുടെ പേരിലേക്ക് അമ്മയെ ഉൾപ്പെടുത്തിയത്. പക്ഷേ അമ്മയെ വെറുതെ വിട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോഴും അതിനെതിരെ ഉന്നത കോടതിയെ സമീപിക്കുമെന്ന ഷാരോൺ
അല്ല, പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ടായിരുന്നല്ലോ, നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ ഷഫീദ്, ഈ അമ്മയ്ക്കെതിരെ ചുമത്തപ്പെട്ടത് ഈ ക്യാപ്പ് ക്യാപെക്സ് എന്ന് പറയുന്ന ഈ കളനാശിനിയുടെ കുപ്പി വലിച്ചെറിഞ്ഞു എന്നടക്കമുള്ള കുറ്റങ്ങളാണ്. അത് അത് മൊഴികൾ കൂടി മാത്രം വരുന്നതാണ്. അത് ഈ ഈ പറയുന്ന ആരാണ് നമ്മുടെ ഈ ഗ്രീഷ്മ ഗ്രീഷ്മ നമ്മുടെ അല്ല, ഗ്രീഷ്മ പറഞ്ഞ മൊഴി കൂടി മാത്രമാണ് അമ്മയ്ക്കെതിരെ ആ മൊഴി ഉണ്ടായിരുന്നത്. അതല്ലാതെ ദൃക്സാക്ഷിയൊന്നുമില്ല. സ്വാഭാവികമായും തെളിവുകളുടെ അഭാവത്തിൽ അത് അത്ര കണ്ടൊരു പക്ഷേ അന്വേഷണ സംഘത്തിന് അപ്രതീക്ഷിതമായിരുന്നിരിക്കില്ല. ഷഫീദ്.
ഹഷ്മി, ഉറപ്പായിട്ടും. കാരണം അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഈ തെളിവ് ശേഖരണം അതിൻ്റെ ഒരു ഭാഗത്ത് ക്യാപ്പിക്യു എന്ന് പറയപ്പെടുന്ന കീടനാശിനി, ആ കീടനാശിനിയുടെ കുപ്പി കണ്ടെത്തിയത് ഏതാണ്ട് ഈ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു നൂറ്റൻപത് ഇരുന്നൂറ് മീറ്റർ താഴെയുള്ള ഒരു കുളത്തിന് സമീപത്തായിരുന്നു. അങ്ങനെ കുറച്ചധികം സാധനം ആ വീട്ടിൽ നിന്ന് അവർ കണ്ടു കൊണ്ട് ഉപേക്ഷിച്ചു. അത് ഉപേക്ഷിക്കാൻ അമ്മയ്ക്കും പങ്കുണ്ട് എന്നുള്ളതായിരുന്നു ഇക്കാര്യത്തിലെ പ്രോസിക്യൂഷന്റെ വാദം. പക്ഷേ അത് ഡയറക്റ്റ് ഹിറ്റ് ചെയ്യുന്ന ഒരു സാക്ഷിയില്ല. മാത്രവുമല്ല അത് അങ്ങനെ ഉപേക്ഷിച്ചെന്ന് കണ്ടെത്താൻ മറ്റൊരു തരത്തിലുള്ള മൊഴികളോ മറ്റ് തെളിവുകളോ ഇല്ല. അതാണ് ഈ രണ്ടാം പ്രതി അമ്മ സിന്ധുവിനെ വെറുതെ വിടാനുള്ള കാരണമായി നയിച്ചത്. പക്ഷെ അപ്പോഴും നിർമ്മലകുമാരൻ, കാരണം നിർമ്മലകുമാരനാണ് ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിർമ്മലകുമാരന്റെ സഹോദരിയായ സിന്ധുവിന്റെ വീട്ടിലേക്ക് ഈ കീടനാശിനി എത്തിക്കുന്നത് മുതൽ അദ്ദേഹം ആ കുപ്പി ക്യാപ്പിക്യു എന്ന് പറയപ്പെടുന്ന ആ കീടനാശിനിയുടെ കുപ്പി കൊണ്ട് ഉപേക്ഷിക്കുന്നത് വരെയുള്ള സ്ഥലത്തേക്ക് സഹായിച്ചത്. അതുകൊണ്ടാണ് നിർമ്മലകുമാരനെ ഇപ്പോൾ പ്രതിയാണ്, തെളിവ് നശിപ്പിക്കാൻ അദ്ദേഹം കൂട്ടുനിന്നു, തെളിവ് നശിപ്പിക്കാൻ സഹായിച്ചു എന്നതടക്കമുള്ള കുറ്റം അദ്ദേഹത്തിന് മേൽ തെളിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ രണ്ടുപേരുടെ കാര്യത്തിലും എന്ത് ശിക്ഷ എന്നുള്ള കാര്യം നാളെ അറിയാം.
യെസ്, നാളെയാണ് നാളെയാണ് ഈ പറയുന്ന കോടതിയിലെ ആകാംക്ഷ പരമാവധി ശിക്ഷയ്ക്ക് വേണ്ടി വാദിക്കുമോ പ്രോസിക്യൂഷൻ എന്നുള്ളതാണ്.
നാളെ പതിനൊന്ന് മണിക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി.
അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അത് അപൂർവങ്ങൾ അപൂർവമെന്ന് കോടതി കണ്ടെത്തുക എന്നുള്ളതാണ്. വധശിക്ഷ എന്ന പരമാവധി ശിക്ഷയിലേക്ക് കോടതി എത്തുമോ എന്നുള്ളതാണ്. ഇരട്ട ജീവപര്യന്തമൊക്കെ നമ്മൾ ഈ അടുത്ത ഒക്കെ നമ്മൾ വധശിക്ഷ പ്രതീക്ഷിച്ച കേസുകൾ നമ്മൾ കണ്ടതാണ്. വധശിക്ഷയോട് കോടതികളുടെ സമീപനം എന്താണ് എന്ന് നമുക്ക് അറിവുള്ളതുമാണ്. എങ്കിൽ കൂടിയും പരമാവധി ശിക്ഷയിലേക്ക് തന്നെയാണ് ഷാരോണിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പ്രതീക്ഷ. നാളെയാണ് ശിക്ഷാവിധി ഉണ്ടാവുക.